ദീർഘവൃത്താകൃതിയിലുള്ള പഴം, നല്ല തെളിഞ്ഞ മഞ്ഞ നിറം, കൂർത്ത അഗ്രഭാഗം, ഇളനീരിന്റെ മധുരതരമായ നേർത്ത ഗന്ധം. നീളത്തിൽ നെടുകെ മുറിക്കുക. ഉൾഭാഗത്തെ ജെല്ലി പോലുള്ള അകക്കാമ്പ് ആസ്വാദ്യകരമായി നുണഞ്ഞിറക്കുക. ക്രീം കലർന്ന വെള്ളനിറമാണ് അകക്കാമ്പിന്. വാനിലയുടെയും കാരമലിന്റെയും സ്വാദ് തോന്നിപ്പിക്കുന്ന നേരിയ സൂചന. വേറിട്ട സ്വാദും സുഗന്ധവുമുള്ള ഒരു ഐസ്ക്രീം പോലെ ആസ്വാദ്യകരമായി കഴിക്കാൻ യോജിച്ച മധുരഫലം. അകക്കാമ്പ് മാത്രമേ കഴിക്കേണ്ടതുള്ളൂ, പുറന്തോൽ ഒഴിവാക്കണം. തെക്കേ അമേരിക്കയിലെ ആമസോൺ മഴക്കാടുകളിൽ പിറന്നു വളർന്ന അബിയു എന്ന ഉഷ്ണമേഖലാ ഫലസസ്യത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കയ്യിൽ വെച്ച് തന്നെ ഒരു ഐസ്ക്രീം പോലെയോ ഫ്രൂട്ട് സലാഡ് പോലെയോ അനായാസം കഴിക്കാവുന്ന പഴം. ഒന്ന് തണുപ്പിച്ചെടുത്താൽ ഗംഭീരം. കടൽ കടന്നെത്തിയ അബിയു മൂത്തുപഴുത്താൽ നല്ല മഞ്ഞ നിറമാകും. ചില ഫലങ്ങൾക്ക് സ്വാദ് നിർണ്ണയിക്കാൻ അത്ര എളുപ്പമല്ലെന്നല്ലേ പറയാറ്. അബിയുവിന്റെ കാര്യവും ഏതാണ്ട് ഇത് തന്നെ. ഇളനീർക്കാമ്പിന്റെയും കൈതച്ചക്കയുടെയുമെല്ലാം സമ്മിശ്ര സ്വാദ് മാറി മാറി പറയുന്നവരെല്ലാം പക്ഷേ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്: സൂപ്പർ സ്വാദുള്ള സൂപ്പർ ഫ്രൂട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലും സുലഭമാണ്. News bureau, Kunnicode.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.